നമസ്കാരം. S S L C, plus two തുടങ്ങിയ ഏതെങ്കിലും പരീക്ഷാഫലം പ്രതീക്ഷിച്ചിരിക്കുന്ന വിദ്യാർത്ഥിയോ രക്ഷാകർത്താവോ ആണോ നിങ്ങൾ? പരീക്ഷാഫലത്തെക്കുറിച്ച് ആകാംക്ഷയും ആശങ്കയുമൊക്കെ സാധാരണമാണെങ്കിലും അത് അമിതമാകാൻ അനുവദിച്ചുകൂടാ. അമിതമായാൽ അത് നമ്മെ ദോഷകരമായി ബാധിച്ചേക്കാം. പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിഷമമോ മാനസിക സംഘർഷമോ നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളെ സഹായിക്കാൻ K C T T U Sanjeevani എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പാക്കി വരുന്നു. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് സൗജന്യ ടെലി കൗൺസിലിംഗ് നൽകാൻ കേരളത്തിലെല്ലായിടത്തും കൗൺസിലർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഇതോടൊപ്പമുള്ള പോസ്റ്ററിൽ അപ്രകാരം സന്നദ്ധ സേവനത്തിന് തയ്യാറുള്ള കൗൺസിലറുടെ പേരും ഫോൺ നമ്പറുമാണ് കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് സൗജന്യ സേവനം തേടാവുന്നതാണ്. വിളിക്കൂ, നമുക്ക് സംസാരിക്കാം. Thank you. Sanjeevani phase two ഒരു K C T T U project.